നവകേരള യാത്രയെ രൂക്ഷമായി വിമർശിച്ച മുതിർന്ന സി പി ഐ നേതാവ് സി ദിവാകരൻ. മഹാരാജാവിനെ പോലെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളെ കാണാൻ പോയതെന്നും രാജ്യത്ത് ജനാധിപത്യ രാജ്യത്ത് അത് പാടില്ലായിരുന്നുവെന്നും സി ദിവാകരൻ. ഭരണം നിറവേറ്റി കടമകൾ ചെയ്യുന്നതിന് പകരം കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്തിട്ട് കാര്യമില്ല. നവകേരള യാത്ര നല്ല സംരംഭമായിരുന്നുവെങ്കിലും നടപ്പാക്കി വഷളാക്കിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമൃത ടിവിയുടെ വാക്ക് മറുവാക്കിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിൽ മുന്നണിക്കകത്തും പുറത്തും കടുത്ത വിമർശനമുയരുമ്പോഴാണ് ഇടതു സർക്കാർ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച നവകേരള യാത്രയെ രൂക്ഷമായി വിമർശിച്ച സി പി ഐയുടെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ സി ദിവാകരൻ രംഗത്തു വരുന്നത്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത് ഗ്രാമങ്ങളിലും നടപ്പാതകളിലും വായനശാലകളിലും ബസ് സ്റ്റാൻഡുകളിലുമാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശൈലി. എന്നാൽ മഹാരാജാവിനെ പോലെ ചെന്നിറങ്ങിയിട്ട് കാര്യമില്ല. നവകേരള യാത്രയെ ജനങ്ങൾ തള്ളിക്കളഞ്ഞുവെന്നും സി ദിവാകരൻ വിമർശിച്ചു.
കേരളത്തിൻ്റെ പാരമ്പര്യം എന്താണ്, പാവപ്പെട്ട ആളുകൾക്ക് ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഗവൺമെൻറ്, അതിൻ്റെ അനുഭവങ്ങൾ എന്താണ്, അതിലെ പോരായ്മകൾ എന്താണ്, അതെങ്ങനെ കറക്റ്റ് ചെയ്യണം, ആ നിലയിലുള്ളൊരു ഡിബേറ്റാണ് കൊണ്ടുപോകേണ്ടിയിരുന്നത്. അല്ലാതെ ജനങ്ങളെ കാണാൻ മഹാരാജാവ് പോകും പോലെ ഒന്നും പോയിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ പോകാൻ പാടില്ല, ജനാധിപത്യമാണത്.
മന്ത്രിമാർ ഭരണം നിർവഹിക്കുന്നതിനു പകരം യാത്ര ചെയ്തിട്ട് കാര്യമില്ല. മന്ത്രിമാരല്ല, നേതാക്കന്മാരാണ് യാത്ര ചെയ്യേണ്ടതെന്നും നവകേരള ബസിനെ കുറിച്ച് പോലും നിരവധി ആക്ഷേപങ്ങളുണ്ടായി എന്നും സി ദിവാകരൻ പറയുന്നു.
ആ ഭരണപരമായ കാര്യങ്ങൾ കടമകൾ നിർവഹിക്കുന്നതിന് പകരം ഞങ്ങൾ ജനങ്ങളെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കന്യാകുമാരി മുതൽ കാസർഗോഡെല്ലാം യാത്ര ചെയ്തിട്ട് കാര്യമില്ല. ജനങ്ങൾക്ക് എന്തുകൊണ്ടോ അത് ഇഷ്ടപ്പെട്ടില്ല, അവരതിനെ തള്ളിക്കളയാണ് ചെയ്തത്.
പറയാൻ നിരവധി കാര്യങ്ങൾ സർക്കാരിനുണ്ടായിരുന്നുവെങ്കിലും അതിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ഇടതുമുന്നണിയുടെ വോട്ടുകളേറെയും ഗ്രാമങ്ങളിലാണുള്ളത്. എന്നാൽ ഇത്തവണ ഗ്രാമീണ വോട്ടുകൾ ഭൂരിഭാഗവും നഷ്ടമായി. ജനങ്ങളുടെ പൾസ് അറിയണമെങ്കിൽ ഗ്രാമങ്ങളിൽ യാത്ര ചെയ്യണമെന്നും മുതിർന്ന സി പി ഐ നേതാവ് ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം നവകേരള യാത്ര നല്ല സംരംഭമായിരുന്നുവെങ്കിലും നടപ്പാക്കി വഷളാക്കിയെന്നാണ് സി ദിവാകരൻ വിമർശിക്കുന്നത്. Amrita News, Thiruvananthapuram.